ഓം നമഃ ശിവായ. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് ശിവപുരാണത്തിൽ വിഷ്ണു ഉൽപ്പത്തി എങ്ങനെ എന്നതാണ്. ശിവപുരാണത്തിൽ അധ്യായം 6-ലാണ് ഇത് പ്രതിപാദിക്കുന്നത്. മഹാപ്രളയസ്വരൂപ വർണ്ണനവും വിഷ്ണുവിന്റെ ഉൽപ്പത്തിയും ഇവിടെ പ്രസ്തുതമാകുന്നു. ഇതെല്ലാം ശിവതത്വരഹസ്യത്തിൽപ്പെടുന്നു. വാസ്തവത്തിൽ ശിവതത്വം ബ്രഹ്മാവിനോ വിഷ്ണുവിനോ പൂർണ്ണമായി അറിവില്ല. മഹാപ്രളയകാലത്ത് സ്ഥാവരജംഗമങ്ങൾ നശിക്കുന്നു. എല്ലാം ഇരുട്ടിലാകുന്നു. സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉണ്ടാകില്ല. ചന്ദ്രനില്ല, അഹോരാത്രമില്ല, അഗ്നിയില്ല, ജലമില്ല, ഭൂതലമില്ല, ആകാശമില്ല, ഒന്നും കാണാനില്ല. എല്ലാം ശൂന്യം, അന്ധകാരം മാത്രം. എല്ലാം മനോഗോചരമല്ലാതെയാകുന്നു. തത്സത് ബ്രഹ്മ എന്നു പറയുന്ന ബ്രഹ്മം മാത്രം അവശേഷിക്കുന്നു. അതിനെ സത്യം, ജ്ഞാനം, അനന്തം എന്നു വിശേഷിപ്പിക്കാറുണ്ട്. അത് നാമരൂപവർണ്ണരഹിതമാണ്. ചെറുപ്പവും വലിപ്പവുമില്ലാത്തതാണ്. നിർഗുണമെങ്കിലും യോഗിഗമ്യമാണ്. നിർവികൽപ്പം, നിരാരംഭം, നിരാകാരം, നിർമായം, നിരുപദ്രവം, അദ്വിതീയം, അനാദ്യന്തം എന്നൊക്കെ വ്യവഹരിക്കപ്പെടാവുന്നതാണ്. ഇതിനെ ഈശ്വരൻ എന്നു പറയാം. അതിന്റെ ശക്തിയെ അംബിക എന്നു വ്യവഹരിക്കാം. നിത്യവും മൂലകാരണവുമാണ് ആ ശക്തി. കാശിയിൽ ശിവശക്ത്യാത്മകമായ ക്ഷേത്രമാണ്. അതിന്റെ നിർവാണസ്ഥാനമാണ് ശിവലോകം എന്നു പറയാവുന്ന ക്ഷേത്രമാണ് ഇവിടെ. അനന്തപുരം ത്രൈലോക്യസുന്ദരനായ പുമാൻ ആവിർഭൂതനായി. ശാന്തനും സത്വഗുണപ്രധാനനുമായ ദേവൻ സർവത്ര വ്യാപകനാകയാൽ വിഷ്ണു എന്ന പേര് ലഭിച്ചു. അതിനുശേഷം ശിവനെ നമിച്ചിട്ട് വിഷ്ണു തപസ്സാരംഭിച്ചു. തപസ് കഴിഞ്ഞ് താനെന്താണ് ചെയ്യേണ്ടതെന്ന് ശിവനോട് ചോദിച്ചു. വീണ്ടും തപസ്സു ചെയ്യുക എന്നായിരുന്നു മറുപടി. വളരെ കാലം തപസ്സു ചെയ്തപ്പോൾ വിഷ്ണുവിന്റെ അംഗങ്ങളിൽ നിന്നും ജലധാര പുറപ്പെട്ടു. ശിവമായയാലാണ് അതു സംഭവിച്ചത്. ആ ജലപൂരത്തിൽ വിഷ്ണു ശാന്തനായി ശയിച്ചു. നാരായണൻ എന്ന പേരും അദ്ദേഹത്തിന് ലഭിച്ചു. ശ്രുതികളിൽ ഇതറിയപ്പെട്ടു. ക്രമേണ പ്രകൃതി, മഹത്തത്വം, ത്രിഗുണം, പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ എന്നിവ സംഭൂതമായി. ഇതെല്ലാം ശിവമായയിൽ നിന്നാണ് ഉണ്ടായത്. നാരായണൻ ഉറങ്ങിയപ്പോൾ നാഭിയിൽ നിന്നും താമരയുണ്ടായി. കോടി സൂര്യപ്രഭമായ ഒരു പങ്കജം. മായാമോഹിതനായ ഞാൻ അതിന്റെ നാളത്തിലൂടെ ഉള്ളിൽ കടന്ന് സ്ഥിതി ചെയ്തു.
അങ്ങനെ കമലസംഭവനായി ബ്രഹ്മാവ്. ബ്രഹ്മാവ് എങ്ങനെ എപ്പോൾ എവിടെ നിന്നുണ്ടായി എന്നു ശങ്കാകുലനായി 90 വർഷം കയറിയിട്ടും കമലനാളത്തിന്റെ അഗ്രത്തിൽ എത്താനായില്ല. മൊട്ടു കാണാതെ ബ്രഹ്മാവ് മോഹിതനായി. അപ്പോൾ തപസ്സു ചെയ്യുക എന്ന അശരീരി വചനം കേൾക്കായി. മോഹാന്ധകാരത്തെ അകറ്റുന്നതായിരുന്നു ആ ശബ്ദം. ഞാൻ വീണ്ടും തപസ്സു ചെയ്തു. കുറേ കാലത്തിനു ശേഷം ചതുർബാഹുവായ വിഷ്ണു ബ്രഹ്മാവിനെ അനുഗ്രഹിക്കാനായി ആവിർഭവിച്ചു. നീലാമയ ശിവൻ, പീതാംബരൻ, മകുടാധരത് ഭൂഷിതൻ, സ്വർണ്ണനിറമുള്ളവൻ നാരായൺ. അങ്ങ് ആരെന്നു ചോദിച്ചു. പ്രബുദ്ധനായ ഹരി എന്നോട് അരുളി ചെയ്തു, ഞാൻ അങ്ങയ്ക്ക് വശംവദൻ, ഭയപ്പെടേണ്ടതില്ല. എല്ലാ അഭീഷ്ടങ്ങളും ഞാൻ സാധിച്ചു തരാം. ബ്രഹ്മാവ് തുടർന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ ജഗത്കാരണമെന്നറിക. പ്രകൃതിയുടെ പ്രവർത്തകൻ, സനാതനൻ, വിശ്വാത്മാവ്, വിധാതാവ്, പങ്കജാക്ഷൻ എന്നൊക്കെ വ്യവഹരിക്കപ്പെടുന്നവനത്രേ. ബ്രഹ്മാവ് സ്രഷ്ടാവാണെന്നും അറിയുക. വിഷ്ണു തുടർന്നു, നാൻമുഖനായവനോ ലോകത്തിന്റെ കർത്താവും ഭർത്താവും ധർത്താവും ഞാനാകുന്നു. എന്റെ നാഭിപത്മത്തിൽ നിന്നാണല്ലോ ബ്രഹ്മാവിന്റെ ഉത്ഭവം. പ്രപഞ്ചത്തിന്റെ ആദികാരണമാണ് ഞാൻ. 24 തത്വങ്ങൾ എന്റെ തന്നെ സൃഷ്ടിയാണ്. എനിക്ക് നിന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കാൻ കഴിയും. പരംജ്യോതിയും പരമാത്മാവും വിഭുവും ഞാൻ തന്നെ. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ബ്രഹ്മാവിന് കോപമുണ്ടായി. എന്തിനാണ് ഇങ്ങനെ ജൽപ്പിക്കുന്നത്? അങ്ങ് ഈശ്വരനല്ല. മായാമോഹിതനാകയാലാണ് ബ്രഹ്മാവ് യുദ്ധം ചെയ്തത്. ഹരിയോടും ശങ്കരരോടും കലഹിച്ചു. അപ്പോഴാണ് നമ്മുടെ മധ്യത്തിൽ ലിംഗം ആവിർഭവിച്ചത്. നമ്മുടെ വിവാദങ്ങൾ ശമിപ്പിക്കാനാണ് അതുണ്ടായത്. 1000 ജ്വാലാമാലകളുള്ള കാലാനലതുല്യമായ ലിംഗം. സാമ്യമില്ലാത്തതും അവ്യക്തവും അനിർദ്ദേശ്യവുമായിരുന്നു അത്. നമ്മുടെ യുദ്ധം നിർത്താനായിട്ടാണ് അത് ഉണ്ടായത്. അതും അവ്യക്തവും അനിർദ്ദേശ്യവുമായിരുന്നു അത്. അത് നമ്മെ പരീക്ഷിക്കാനായി ശ്രമിച്ചു. ഒരാൾ ഈ സ്തംഭത്തിന്റെ കീഴ്ഭാഗവും മറ്റേയാൾ അതിന്റെ മേൽഭാഗവും കണ്ടുപിടിക്കുവാൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് തുടർന്നു, വിശ്വരൂപിയായ ശിവൻ ഇങ്ങനെ പറഞ്ഞിട്ട് തന്റെ രൂപം ധരിച്ചു. ഞാൻ അതിനുവേണ്ടി ഹംസരൂപിയായി. അന്നുമുതൽ ഞാൻ ഹംസമെന്നറിയപ്പെട്ടു.
നല്ല വെണ്മയും അഗ്നിതുല്യതേജസ്സും ചിറകും മനസ്സിന്റെയും വായുവിന്റെയും വേഗതയും ഉള്ള ഞാൻ മേൽപോട്ട് പറന്നുയർന്നു. വിശ്വാത്മാവായ നാരായണൻ 10 യോജന വിസ്തീർണവും മേരുപർവതതുല്യമായ ഉഗ്രദംഷ്ട്രകളും നീണ്ട മൂക്കും ചെറിയ പാദവുമുള്ള വരാഹത്തിന്റെ രൂപമാണ് സ്വീകരിച്ചത്. ഈ രൂപത്തിൽ വിഷ്ണു അധോഭാഗത്തേക്ക് പുറപ്പെട്ടു. 1000 വർഷങ്ങൾ സഞ്ചരിച്ചു. പക്ഷേ വരാഹരൂപിയായ വിഷ്ണുവിന് ആ മഹാലിംഗത്തിന്റെ കീഴ്ഭാഗം കണ്ടെത്താൻ ആയില്ല. അക്കാലമത്രയും ഞാൻ മേൽഭാഗം കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. അത് നിഷ്ഫലമാണെന്നു കണ്ട് ഞാൻ പരിക്ഷീണനായി മടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇരുവരും ഹംസരൂപിയായ ബ്രഹ്മാവും വരാഹരൂപിയായ വിഷ്ണുവും ശാന്തരായി ഒത്തുകൂടി. ഇതു മഹാപ്രഭുവിന്റെ മായയാണെന്നു മനസ്സിലാക്കി സ്തംഭത്തിനു സമീപം നിലകൊണ്ടു. മഹേശ്വരാ, അങ്ങയുടെ പ്രഭാവം ഞങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കുന്നു. അഹങ്കാരികളായ ഞങ്ങൾക്ക് ഇതൊരു പാഠമായിരിക്കുന്നു.